Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു വേറെ ലെവൽ അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇപ്പോൾ തമിഴിൽ ഇനിയിപ്പോൾ അടുത്തത് വരാൻ പോകുന്നത്, അതായത് ഇപ്പോൾ ഈ കൊല്ലം റിലീസാകാൻ പോകുന്ന അടുത്ത കൊല്ലം അനൗൺസ് ചെയ്ത പ്രൊജക്റ്റിലെ ഏറ്റവും ആൻറ്റിസിപ്പേറ്റഡ് മൂവിയാണ് Lokesh Kanagaraj super star movie. ഭയങ്കര വലിയൊരു എക്സ്പെക്റ്റേഷൻ സെറ്റ് ചെയ്യുന്നുണ്ട്. എൽസിയിലൊന്നും അല്ലെങ്കിലും ആ ഒരു മൂവിയുടെ ഹൈപ്പ് അനൗൺസ് ചെയ്തപ്പോൾ തൊട്ട് തുടങ്ങിയതാണ്. ഇപ്പോൾ അഡീഷണലായിട്ട് ആ ഒരു മൂവിയുടെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു പടത്തിൽ രജനി സാറിന് ഓപ്പോസിറ്റായിട്ട് വില്ലൻ ക്യാരക്ടർ ചെയ്യാൻ പോകുന്നത് ബോളിവുഡിൽ തന്നെ ഒരു ജയൻറ്റ് ആക്ടറാണ് എന്ന രീതിക്കുള്ള ഒരു പക്കാ റൂമർ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. എന്നാലും ഒഫീഷ്യൽ പേജസ്, ഒഫീഷ്യൽ വെബ്സൈറ്റ്സ് ഒക്കെ ഇത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു ഈ ഒരു ന്യൂസ് ഓൾറെഡി. രൺവീർ സിംഗ് ആണ് രജനീകാന്ത് സാറിന് വില്ലനായിട്ട് ലോകേഷ് കനകരാജിൻ്റെ അടുത്ത ചിത്രത്തിൽ അഭിനയിക്കാൻ പോകുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതൊരു പക്കാ പാൻ ഇന്ത്യൻ മൂവി ആയിരിക്കും എന്നുള്ളത് കൺഫേമാണ്. രൺവീർ സിംഗിൻ്റെ ഒരു തമിഴിലേക്കുള്ള ഒരു എൻട്രി കൂടിയായിരിക്കും ഇത്. നമുക്കറിയാം, ബോളിവുഡ് ആക്ടേഴ്സ് ഫുള്ളായിട്ട് ഇപ്പോൾ സൗത്ത് ഡയറക്ടറുടെ കീഴിൽ അഭിനയിക്കണമെന്ന് താല്പര്യപ്പെട്ട് നടക്കുന്നത് പോലെ ആണിപ്പോൾ സിറ്റുവേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ബോളിവുഡിൽ ഹിറ്റായ രണ്ട് ചിത്രങ്ങളും സൗത്ത് ഡയറക്ടേഴ്സ് തന്നെയായിരുന്നു. ഒന്ന് അനിമലും ഒന്ന് ജവാനും. ഡയറക്ടറുടെ കീഴിലൊരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു വില്ലൻ റോൾ കിട്ടുക എന്നുള്ള രൺവീർ സിംഗിന് ഒരു പക്ക ഇതിലേറെ ഒരു സൗത്തിലേക്കുള്ള ഒരു എൻട്രി വേറെ നടന് കിട്ടാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ആ ഒരു ക്ലാഷിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ? അതിൽ രജനി സാറിനും രൺവീർ സിംഗുമായിട്ടുള്ളൊരു എപ്പിക് ക്ലാഷിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.